കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു കോബിൾസ്റ്റോൺ ജനറേറ്റർ ഉണ്ടാക്കിയ പിന്നെ എന്റെ റീസോഴ്സ് കളക്ടിംഗ് എല്ലാം നല്ല സ്മൂത്ത് ആയിരുന്നു. അത് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വേൾഡിനകത്ത് എന്റെ രണ്ടാമത്തെ ഓട്ടോമാറ്റിക് ഫാർം ഉണ്ടാക്കാൻ പോവുകയാണ്. എന്റെ ആദ്യത്തെ ഓട്ടോമാറ്റിക് ഫാർം ദോ ഇരിക്കുന്ന അയൺ ഫാർം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ബാമ്പു ഫാർമാണ്. ബാമ്പു ഫാർം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു ബാമ്പു കിട്ടാൻ വേണ്ടിയിട്ടല്ല, ആ ഒരു ബാമ്പു വെച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു വുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഒരു ബാമ്പുവിനേക്കാളും ആ ഒരു വുഡാണ് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ. അതും ഓട്ടോമാറ്റിക്കായിട്ട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്ലാനും കൊണ്ടാണ് മൈൻക്രാഫ്റ്റ് ദൈവം വന്നിട്ടുള്ളത്. അത് ഈ ഒരു ക്രാഫ്റ്റർ ബ്ലോക്ക് വെച്ചിട്ടായിരിക്കും ഞാൻ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റീസോഴ്സ് ഗ്യാതറിംഗ് എല്ലാം ഞാൻ നേരത്തെ തന്നെ തുടങ്ങി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത്ര ഐറ്റംസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അധികം സമയം വേസ്റ്റ് ചെയ്യാതെ ഇതിൻ്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഇതിനെ എവിടെ ഉണ്ടാക്കും? കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ എൻ്റെ ഈ ഒരു ബേസിൻ്റെ ഈ ഒരു സൈഡിലോട്ടാണ് ഞാൻ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ പോകുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബൂനെ പാർക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഡോക്കിന്റെ തൊട്ട് ബാക്കിൽ ഈ ഒരു സൈഡിൽ ആ ഒരു ബാമ്പു ഫാർം ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വുഡ് വെച്ചിട്ട് ഒരുപാട് സ്ലാബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു സ്ലാബ് വെച്ചിട്ട് എനിക്കിതാ ഈ ഒരു സൈഡിൽ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ആ ഒരു ഫ്യൂലായിട്ട് ആഡ് ചെയ്യാൻ പറ്റും. അതാണ് എൻ്റെ മൊത്തത്തിലുള്ള പ്ലാൻ. അതിൽ ഇന്ന് ഇരുന്നിട്ട് ഈ ഒരു ബാമ്പു ഫാർം നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ക്ലാസിക്കായിട്ട് ഒരു ഫാർം എങ്ങനെ ഉണ്ടാക്കുമോ അതേപോലെ തന്നെ ഒരു ഡബിൾ ചെസ്റ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിന്റെ ഏതാണ്ട് നടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെ വരും. ഇവിടെ ഞാനിപ്പോൾ രണ്ട് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ തന്നെ ഈ ഒരു ഡബിൾ ചെസ്റ്റ് ഞാൻ എന്താ ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു ഡബിൾ ചെസ്റ്റ് ഞാൻ പിന്നീട് മാറ്റുന്നുണ്ട്. ഇത് മാറ്റിയിട്ട് ഇവിടെ ഞാൻ ആ ഒരു ക്രാഫ്റ്റർ ബ്ലോക്ക് വയ്ക്കും. അതെല്ലാം ഞാൻ ലാസ്റ്റ് ചെയ്യാം. ഇനി ഇതിന്റെ ബാക്കിൽ നിന്ന് ഒരു 10 ബ്ലോക്ക് ഒന്ന് കുഴിച്ച് മാറ്റിയിട്ട് അവിടെ എല്ലാം ഈ ഒരു ഹോപ്പർ ഒന്ന് വയ്ക്കണം. 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് ഈ ഒരു ഹോപ്പർ എടുത്തിട്ട് അത് ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കാൻ വേണം, ഒന്നിന്റെ ബാക്കിൽ ഒന്നായിട്ട്. അത് ദാ കറക്റ്റ് ഇങ്ങറ്റം വരെ ഇത് വർക്കാവുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫാമിനകത്ത് എനിക്ക് 40 ബാമ്പ് ഫാർം ചെയ്യണം. അതായത് ഇപ്പൊ ഞാൻ ഇവിടെ 10 എണ്ണം വെച്ചിട്ടുണ്ട്. ഈ ഒരു 10 ഹോപ്പറിന് രണ്ട് സൈഡിലും ഓരോന്ന് വീതം ദാ ഈ ഒരു ബാമ്പു ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. അപ്പൊ ഈ ഒരു താഴത്തെ ലെയറിൽ തന്നെ നമുക്ക് ടോട്ടല് ഈ ഒരു 20 ബാമ്പു ആവും. ഇനി ഇതേപോലെ തന്നെ ഇതിന്റെ മേളിലോട്ടും 20 എണ്ണം കൂടി പ്ലേസ് ചെയ്ത് വെക്കണം. അപ്പൊ ആദ്യം തന്നെ 2 ബ്ലോക്ക് ദാ ഇങ്ങനെ വെച്ചിട്ട് ഇത് പൊട്ടിച്ച് മാറ്റി ഇതൊന്ന് ദാ മേളിലോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്താൽ മതി. കറക്റ്റ് 10 എണ്ണം ദാ ഇതുപോലെ നിരത്തി അങ്ങ് വെക്കണം. അതുപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡും ഇത് നേരെ ഇങ്ങറ്റം വരെ. ഓക്കെ, ഇനി പില്ലർ ഇതൊന്ന് മേലോട്ട് കയറിയിട്ട് ഇതിന്റെ മേളിലും താഴെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു ബാമ്പു ഇങ്ങനെ ഒന്ന് നട്ടു വയ്ക്കണം. എല്ലാ ബ്ലോക്കിന്റെ മേളിലും അത് വേണം. എന്നിട്ട് താഴെ ചെയ്തതുപോലെ തന്നെ ഒരു ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഇതിന്റെ മേളിൽ ആ ഒരു ഡർട്ട് ഞാൻ വയ്ക്കുന്നില്ല, കാരണം ഇത് ഞാൻ മേലോട്ട് ഇനി ഉണ്ടാക്കുന്നില്ല. അതിന് പകരം ഈ ഒരു ഗ്ലാസ് ഞാൻ വയ്ക്കുന്നു. ഇത് കാണാൻ കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ആയിരിക്കും. അതുപോലെ തന്നെ ഒന്നതാ ഈ ഒരു സൈഡിലും. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഒരു ബാമ്പു മുഴുവനും ഞാൻ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഈ ഒരു മതിലെടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. രണ്ടെണ്ണം ദാ ഇതുപോലെ. ഇതിനിടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പും കാണും. ആ ഒരു ഗ്യാപ്പിനകത്തൂടിയായിരിക്കും ഈ ഒരു ബാമ്പ് പൊട്ടിയിട്ട് നേരെ വന്ന് താഴോട്ട് വീഴാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മതിലും ഇതിന്റെ എല്ലാ സൈഡിലും ദാ ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. അതും ഞാനിതാ ഇങ്ങറ്റം വരെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ താഴെ ഒന്ന് ചെയ്യണം. രണ്ടെണ്ണം ദാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങറ്റം വരെ ഒന്ന് കൊണ്ടുവന്നാൽ മതി. ഓക്കെ, അങ്ങനെ ദാ ഇത്രയും പാർട്ടായി. ഇനി നമുക്ക് ആ ഒരു പിസ്റ്റൺ വയ്ക്കാൻ തുടങ്ങാം. ഇതിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഈ ഒരു സോളിഡ് ബ്ലോക്ക് വെച്ചിട്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുന്ന രീതിയിൽ ഈ ഒരു പിസ്റ്റൺ ഒന്ന് നിരത്തി വെച്ചാൽ മതി. ഇത് പക്ഷേ ഞാൻ നേരത്തെ വെക്കാനുള്ളതായിരുന്നു. ഇനി എനിക്കിത് ഇതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് ഇത് വെക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ദാ ഇങ്ങനെ വെച്ചൊന്ന് പോയാൽ മതി. ഇവിടെ മുതൽ ഇങ്ങറ്റം വരെ. ഓക്കെ, ഒരു ലെയറായി. ഇനി ഇതിന്റെ ബാക്കിലോട്ടും വേണം. ഈ ഒരു ആമ താഴെ നിന്ന് കയറി ഇത് അങ്ങ് അറ്റം വരെ വന്നു. അങ്ങോട്ട് പോകാൻ, അങ്ങോട്ട് പോകും. ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവന്റെ ക്യൂട്ട്നെസ്സും കൊണ്ട് അവൻ ഇങ്ങ് വരെ വന്നത്. ഇതിങ്ങറ്റം വരെ വെച്ചിട്ട് ഇതിന്റെ മേളിൽ ഈ ഒരു പിസ്റ്റൺ ഒന്ന് നിർത്തി വെക്കണം. ഇതും ഇങ്ങറ്റം വരെ. ഓക്കെ, 20 ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ മേലോട്ടും ചെയ്യണം. ഒരു ടെമ്പററി ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഈ ഒരു ബ്രിക്കും ഇവിടെ വെച്ച് ഇതൊന്നങ്ങ് അറ്റം വരെ എക്സ്റ്റെൻഡ് ചെയ്യണം. എന്നിട്ട് അതേ ബ്രിക്കിന്റെ മേളിൽ തന്നെ ഈ ഒരു പിസ്റ്റനും ഇങ്ങനെയൊന്ന് നിരത്തി വെച്ചാൽ മതി. ഒരു സൈഡായിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡും ആയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വരേണ്ട ആ ഒരു പിസ്റ്റണെല്ലാം ഞാൻ ഇവിടെ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പവർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ നോട്ടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇനി അത് ചെയ്യാം. ഈ ഒരു റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് എടുത്തിട്ട് ഇത് ഇതിന്റെ എല്ലാത്തിന്റെ മേളിൽ ഇങ്ങനെ നിരത്തി ഒന്ന് നോക്കണം. ഇതിങ്ങറ്റം വരെ വന്നിട്ടുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഇതുമൊക്കെ. ഇനി ഏറ്റവും ടോപ്പിലോട്ട് കയറിയിട്ട് ആ ഒരു പിസ്റ്റന്റെ മേളിലും ഈ ഒരു ഡസ്റ്റ് ദാ ഇതുപോലെ നോട്ടിക്കണം. ഇതും ഓക്കെ. ഇനി ഇതിനെ രണ്ടിനെയും പവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടോർച്ച് ടവർ ഉണ്ടാക്കാൻ പോകുന്നു അല്ലേ. അത് തന്നെ ഒരു ടോർച്ച് ടവർ ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇതാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങറ്റം വരെ. ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ. ഓക്കെ, ഇപ്പം ഇത് രണ്ടും പവറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി എനിക്ക് ഇതിലോട്ട് ഇങ്ങനെ കണക്ട് ചെയ്താലും ഇതെല്ലാം ഒരേപോലെ തന്നെ പവറായിട്ട് നിൽക്കാൻ വേണം. അത് അങ്ങറ്റം വരെ ഫയർ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരു സൈഡും ഫയറായി. ഇനി ഇതാ ഒരു ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഈ ഡസ്റ്റ് ഇതാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതും ദാ ഇങ്ങറ്റം വരെ പവർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു സൈഡും. ഓക്കെ, ഇപ്പം ഇത് മൊത്തത്തിൽ പവറായിട്ട് അങ്ങ് നിൽക്കുകയാണ്. ഇനി ഇത് അൺപവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് വെച്ച് ഈ ഒരു രണ്ട് ടോർച്ചിനെ തമ്മിൽ കണക്ട് ചെയ്തിട്ട് ദാ ഇതിനെ ഒന്ന് പവർ ചെയ്താൽ മതി. ഇതാ കണ്ട, കംപ്ലീറ്റ് അൺപവർ ഇപ്പോൾ ആവാനുള്ളതാണ്. ഓ, ഇത് ഞാൻ ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്തു. ഇത് ദാ ഇങ്ങനെ വേണം വരാൻ. ഓക്കെ, അതാ കണ്ട, ഇപ്പം ഇത് കറക്റ്റായിട്ട് പവറും ആവുന്നുണ്ട്, അതേപോലെ തന്നെ അൺപവറും ആവുന്നുണ്ട്. ഐറ്റംസ് ഇപ്പോൾ ദാ മേളിൽ കിടക്കുന്നത്, അതൊന്നും താഴെ വന്നില്ലേ? ഇത് ഞാൻ പെട്ടെന്ന് വച്ചിട്ട് പഠിക്കണം. അങ്ങനെ എന്തെങ്കിലും വേണം? ഒന്നും താഴോട്ട് വരുന്നില്ല, എല്ലാം മേളിൽ തന്നെ കിടക്കുന്നു. ഈ ഒരു ഡിസൈൻ ഇങ്ങനെയല്ലല്ലേ വർക്കാവേണ്ടത്. ഇത് നേരെ താഴോട്ട് വീഴാനുള്ളതായിരുന്നു. ഓനോ, എന്തോ ഞാൻ തെറ്റിച്ചെന്ന് തോന്നുന്നു. ഇതിപ്പോഴത്തേക്ക് ഞാൻ കയ്യിലൊന്ന് കളക്ട് ചെയ്ത് വെച്ചിരിക്കാം മാനുവലായിട്ട്. എന്നിട്ടൊന്നും കൂടി ഞാൻ ഇതിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം ഈ ഒരു പെട്ടിക്കകത്ത് ഒരു ബാമ്പ് പോലും ഇല്ല. ഇപ്പം ഇതൊന്ന് ഫയർ ആയെന്ന് വിചാരിച്ചോ. ആ ഓക്കെ, ഒന്ന് മാത്രം ഇങ്ങ് വന്നു, ബാക്കിയുള്ളതെല്ലാം താഴെ തറയിലോട്ട് തന്നെ വീണു. മേളിലും അതേപോലെ തന്നെ. ഇതെന്താ എനിക്ക് മാത്രം വർക്കാവാത്തത്? ഞാനൊരു ട്യൂട്ടോറിയൽ കണ്ടപ്പോൾ ആ പുള്ളിക്ക് ഇതൊരു കുഴപ്പമില്ലാതെ വർക്കാവുന്നുണ്ടായിരുന്നല്ലേ. ആ അതാ ഈ ഒരു പിസ്റ്റൺ ഇങ്ങനെ എക്സ്റ്റെൻഡ് ആവുമ്പോൾ ഈ ഒരു മതിൽ അതിലോട്ട് കണക്ട് ആവുന്നുണ്ട്. ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കും ഇത് നേരെ വർക്ക് ആവാത്തത്. ഇതങ്ങനെ കണക്ട് ആവാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇതിന് പകരം ഒരു അയൺ ബാർ യൂസ് ചെയ്താലോ അതും കണക്ട് ആവുമെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, അതും കണക്ട് ആവും. അതാ ഈ ഒരു ഗ്ലാസ് പെയിനും ഉണ്ട്. ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇത് ഞാൻ എന്താ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതാ എന്നാലും അതിങ്ങനെ കണക്ട് ആവുന്നുണ്ട്. ഓ നോ, അപ്പോൾ ഇടയ്ക്ക് ഒരു മതിൽ വലിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? എന്നാൽ ഇത് മര്യാദയ്ക്ക് വർക്കാവൂ? ഈ ഒരു താഴത്തെ ലെയർ മാത്രം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് കുറച്ച് ഈ ഒരു ബാമ്പു ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കാം. അതാകുമ്പോൾ കറക്റ്റായിട്ട് എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്താ ഇത്രയും ബാമ്പു ഉണ്ട് ഈ ഒരു പെട്ടിക്കകത്ത്. ഇപ്പോൾ ദാ പിന്നെയും നേരത്തെ വന്ന ഒന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ എന്താ ഇതിനൊന്ന് പവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഇപ്പം ദാ കുറച്ച് മാത്രം ഒന്ന് ലോസ് ആയതേ ഉള്ളൂ. പക്ഷേ മെജോറിറ്റി ഐറ്റംസും ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്ന് വീണു. ദാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ലോസ് വന്നത് ദാ ഈ ഒരു സൈഡിലോട്ടാണ്. ഇവിടെ ഞാൻ ആ ഒരു ഗ്ലാസ് വെച്ചൊന്ന് മൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒന്നും അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഇതൊന്ന് പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഇത് വളരാൻ വേണ്ടി സമയമെടുക്കും. അതിനേക്കാളും ഞാൻ പ്ലേസ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. ഇനി ഒന്നും കൂടി ഇതിനെ കയ്യിലോട്ടെടുത്തിട്ട് പൊട്ടിച്ചൊന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇപ്പോഴും ഒന്ന് രണ്ടെണ്ണം ഒന്ന് ലോസ് ആവുന്നുണ്ട്. പക്ഷേ മെജോറിറ്റിയും ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്ന് വീഴുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മതിലുണ്ടെങ്കിൽ ഒരുപാട് ലോസ് ഉണ്ടാവും. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് ഡിസൈൻ കണ്ടതിൽ മിക്ക ആൾക്കാരും ഈ ഒരു മതിൽ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, എങ്ങനെ നോക്കിയാലും മെജോറിറ്റി ബാമ്പുവും താഴെ പോകുന്ന വീഴുന്നുണ്ട്. ഒരു മൂന്നോ നാലോ മാത്രമേ ഇപ്പം മിസ് ആവുന്നുള്ളൂ. അത് ഞാനൊരു വിന്നായിട്ടേ കാണുന്നുള്ളൂ. ഇതാ കണ്ട, മെജോറിറ്റി ഐറ്റംസും താഴോട്ട് വന്ന് വീഴുന്നുണ്ട്.
ഇത് ഞാൻ കുറച്ചും കൂടെ ടെസ്റ്റ് ചെയ്യാം. ഇപ്പം ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഞാനിത് ഫയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഓ, എന്നാൽ അത് കുറച്ചും കൂടെ എളുപ്പത്തിൽ താഴോട്ട് വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഡിലേ ദാ ഈ ഒരു സൈഡിൽ കൊണ്ടുവരണം. എന്നാൽ എല്ലാ ബാമ്പുവും നേരെ താഴോട്ട് വന്ന് വീഴാനുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പൊട്ടിച്ചിട്ട് അങ്ങ് നോക്കിക്കൊണ്ടങ്ങ് നിൽക്കണം. അപ്പോൾ കണ്ട എല്ലാം വന്ന് താഴെ വീണു. ഒന്നുപോലും ഇതിൻ്റെ സൈഡിലോട്ട് സ്റ്റക്കായിട്ടില്ല. ഇതൊന്നും കൂടി ഞാനിതാ മുഴുവൻ ഇവിടെ വളർത്തിയിട്ടുണ്ട്. ഇതിങ്ങറ്റം വരെ ഇരുന്നോട്ട്. ഇനി ഇതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതാ കണ്ട ഒന്ന് മാത്രം ഇങ്ങോട്ട് വീണു. അത് ഞാനിവിടെ ഒരു ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതിനകത്ത് വേറൊന്നും വീഴുന്നില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ പ്രശ്നം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതെനിക്ക് തന്നെ പരിഹരിക്കാനും പറ്റും. ഇനി ഞാൻ കുറച്ച് ബ്ലോക്ക് ഇവിടെയും കൂടി ഒന്ന് വെച്ചിട്ട് ഇത് മൊത്തത്തിൽ അങ്ങ് ക്ലോസ് ചെയ്താൽ മതി. ഇതിങ്ങ് ടോപ്പ് വരെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സെന്ററും അങ്ങ് അടച്ച് ക്ലോസ് ചെയ്യാം. പിന്നെ അതാ ഈ ഒരു സൈഡും ഇത് മുഴുവനും ഒരു കുപ്പിക്കകത്ത് പിരിക്കുകയാണ്. പിന്നെ ബൈ the Y, ഇത് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിരിക്കില്ല. ഇതിൻ്റെ മേളിൽ കൂടി ഒരു ബിൽഡ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അത് ഞാൻ ഇന്ന് ചെയ്യുന്നില്ല. ഇന്ന് എനിക്കിതിനെ ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കണം. ഇപ്പം തന്നെ എൻ്റെ തല നല്ലോണം പോയുന്നുണ്ട്. ഓക്കെ, ഇപ്പം ദാ കുറച്ചും കൂടി ആ ഒരു ബാമ്പു ഇതിനകത്ത് വളർന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതാ അവിടെ നിന്ന് പൊട്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ഇതാ ഇങ്ങോട്ട് വന്ന് വീണു. ഇത് ഇവിടെ നിന്ന് പൊട്ടിയിട്ട് നേരെ വന്ന് ഇങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നടുക്ക് ആ ഒരു മതിൽ വെക്കുന്നത്. ഓക്കെ, എന്നാലും ഒന്ന് മാത്രമേ അങ്ങനെ വീണുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നേരെ താഴോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ലോസ് എന്തായാലും ഈ ഒരു ഡിസൈനിൽ ഉണ്ടാവും. എന്നാലും മെജോറിറ്റി ഐറ്റംസും ഈ ഒരു പെട്ടിക്കകത്തോട്ട് തന്നെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് ഈ ഒരു ബാമ്പു ആയിട്ടാണ് ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്നത്. ഇതെനിക്ക് ആ ഒരു വുഡായിട്ട് വന്നിരിക്കണം. ഞാൻ ഇനി അതിൻ്റെ കുറച്ച് റെസ്റ്റോണ് ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്യാം. ആദ്യം ഈ ഒരു പെട്ടി ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് അപ്പോൾ ഇത് കുറച്ച് നേരം എൻ്റെ തലയൊന്ന് പുകയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു റെസ്റ്റോൺ കൂടെ ഞാൻ ചെയ്തിട്ട് അതെങ്ങനെ ചെയ്തതെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഞാനിതാ വരുന്നത്. ഓക്കെ, സൂര്യൻ ഇവിടെ തീർത്തിട്ടുണ്ട്. ഇതിനെ നല്ല ചെറുതാക്കി ഞാൻ ഉണ്ടാക്കാൻ നോക്കി. ഇപ്പോൾ ദാ ഇതുവരെ ഞാൻ കൊണ്ടെത്തിച്ച് നമുക്ക് പിസ്റ്റൺ എല്ലാം വെച്ചിട്ട് ഒരു ഹോപ്പർ ക്ലോക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എൻ്റെ കയ്യിൽ ഇനി കുറച്ചും കൂടി സ്ലൈം മാത്രമേ ബാക്കിയുള്ളൂ. അത് വെച്ചിട്ട് എനിക്കിവിടെ ഒരു ഹോപ്പർ ക്ലോക്ക് ഉണ്ടാക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ ഈ ഒരു ടെക്നിക്ക് കണ്ടുപിടിച്ച് ഒരുപാട് ഹോപ്പർ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അത് തന്നെ കറക്കി അങ്ങ് വെച്ചു. എന്നിട്ട് ഇതിന്റെ ഒരു സൈഡ് മാത്രം ഈ ഒരു കമ്പാരറ്റർ വെച്ചിട്ട് ഒരേ ഒരു ഐറ്റം മാത്രം ഞാൻ ഇതിനകത്തോട്ടങ്ങ് എറിഞ്ഞു. അത് എപ്പോഴെല്ലാം ഈ ഒരു ഹോപ്പറിൽ കൂടെ പോകുന്നു അപ്പോഴെല്ലാം ഈ ഒരു കമ്പാരറ്റർ പിക്ക് ചെയ്തിട്ട് ഇതായിരിക്കുന്ന ഈ ഒരു രണ്ട് ഒബ്സർവറിനെയും പവർ ചെയ്യും. ഈ ഒരു ഇട സൈഡിലുള്ളത് ഈ ഒരു ക്രാഫ്റ്ററിനെയും പവർ ചെയ്യും. ഈ വലത് സൈഡിലുള്ളത് ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് പിസ്റ്റനെയും പവർ ചെയ്യും. ഈ ഒരു ക്രാഫ്റ്ററിനകത്ത് ഞാൻ വേറെ റെസിപ്പി ഒന്നും വെച്ചിട്ടില്ല. ഇതിനകത്തോട്ട് പതിയെ പതിയെ ഈ ഒരു ബാമ്പു എന്ന് പറയുമ്പോൾ ഇത് തനിയെ തന്നെ ആ ഒരു ബാമ്പു വുഡ് ബ്ലോക്കായിട്ട് നേരെ വന്ന് ദാ ഈ ഒരു പെട്ടിക്കകത്ത് ഇരുന്നോളും. ദാ ഇപ്പൊ തന്നെ 24 ബ്ലോക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നുണ്ട്. ഇനി ഇതിനെനിക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് ആ ഒരു സ്ലാബാക്കി ഇവിടെ എന്റെ സൂപ്പർ സ്മെൽറ്ററിനകത്ത് വയ്ക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ പണി. ഇപ്പൊ ഞാൻ ഇത്രയും ബിൽഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് ഏകദേശം ഒരുവിധം നല്ല വലുപ്പമുണ്ട്. ഇനി നാളെ ഇരുന്നിട്ട് എനിക്കിതിന്റെ മേളിൽ കൂടി ഒരു ബിൽഡർ ഉണ്ടാക്കണം. ഇതിന് ഇതേപോലെ അങ്ങ് വെച്ചിരിക്കാതെ ഇതിനൊരു ബിൽഡിങ്ങിനെ പോലെ ആക്കിയെടുക്കണം. അത് ഞാൻ നാളെ ചെയ്യാം. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഒന്ന് ബിൽഡ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരുപാട് സമയമെടുത്തു. ഇപ്പൊ എന്തായാലും ഇത് പ്രോപ്പറായിട്ട് വർക്കിംഗ് ആണ്. പതിയെ പതിയെ ആണെങ്കിലും ഈ ഒരു ബാമ്പു വന്ന് പറയുന്നുണ്ട്. അത് നേരെ വന്നിട്ട് ഈ ഒരു ബ്ലോക്കായി ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം ഓർത്തോണം, ഇതെന്റെ വീടിന്റെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. ഇതെപ്പോഴും ഇതുപോലെ റൺ ആയിക്കൊണ്ടിരിക്കും. ഞാൻ അങ്ങോട്ട് പോയിട്ട് പ്രത്യേക AFK നിൽക്കേണ്ട കാര്യമില്ല. എന്റെ വീട്ടിൽ നിന്നാൽ തന്നെ അതവിടെ വർക്കിംഗ് ആണ്. സോ ഇതിനേക്കാളും നല്ല എഫിഷ്യൻ്റ് ആയിട്ട് വേറെ ഡിസൈനെല്ലാം ഉണ്ടെങ്കിലും നല്ല ഡീസെന്റ് ആയിട്ട് ഒരുപാട് ആ ഒരു ബാമ്പു എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടിക്കോളും. പിന്നെ ഈ ഒരു ബാമ്പു എടുക്കുന്നതിനേക്കാളും ബെസ്റ്റ് ഈ ഒരു വുഡ് തന്നെയാണ്. നമുക്കതിനെ സ്മെൽറ്റ് ചെയ്യാനും പറ്റും. പിന്നെ ആ ഒരു ചെസ്റ്റും ഹോപ്പറും അതെല്ലാം ക്രാഫ്റ്റ് ചെയ്യാനും പറ്റും. എൻ്റെ പേര് Sudhy.
ഇനി എന്തായാലും ഇത് ഇവിടെ നിന്ന് വർക്ക് ആയിക്കോട്ടെ. നമുക്ക് നാളെ ഇരുന്നിട്ട് ഇതിന്റെ മേളിൽ കൂടി ഒരു ബിൽഡൊന്ന് സെറ്റ് ചെയ്യാം, കാരണം നല്ല ഭംഗിയുള്ള രീതിയിൽ. ഇപ്പോൾ ഈ ഒരു ചെസ്റ്റ് ഞാൻ ഇതിന്റെ ഈ ഒരു വലത് സൈഡിൽ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ബിൽഡ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് എളുപ്പമായിരിക്കും ഈ ഒരു പെട്ടി കാണാൻ പറ്റുന്ന രീതിയിൽ ഇതിന്റെ മേളിൽ കൂടി ആ ഒരു ബിൽഡ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. പേര് Sudhy. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye.